ഹായ്, എൻ്റെ പേര് വിഷ്ണു. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഇപ്പോൾ ഒമാനിൽ വർക്ക് ചെയ്യുകയാണ്. അതിന് കൂടെ തന്നെ IGNOU BBA എന്ന് പറയുന്നൊരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 8 വർഷത്തിന് മുന്നേ ഞാൻ എൻ്റെ പഠിത്തമൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടി വന്നു. അന്നത്തെ സാഹചര്യത്തിൽ പഠിത്തം സ്റ്റോപ്പ് ചെയ്ത് വർക്ക് ചെയ്യേണ്ടി വന്നു. പിന്നെ അത് കണ്ടിന്യൂസ്ലി വർക്ക് തന്നെയായി. ഇപ്പോൾ 2 വർഷത്തിന് മുന്നേ ഞാൻ ഗൾഫിലെത്തി. ഇവിടെ വന്നപ്പോഴാണ് എഡ്യൂക്കേഷൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഫേസ്ബുക്കിലൊരു ആഡ് വഴിയാണ് ഞാൻ learnwise പറ്റി അറിയുന്നത്. അങ്ങനെ learnwise ഞാൻ കോൺടാക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്ര വർഷത്തിന് മുമ്പേ ഞാൻ പഠിത്തമൊക്കെ സ്റ്റോപ്പ് ചെയ്തു, ബട്ട് എനിക്കിപ്പോൾ എൻ്റെ സ്റ്റഡി കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അവരതിനെക്കുറിച്ച് വളരെ ക്ലിയറായിട്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ ജൂലൈ 23 BBA ബാച്ചിലേക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ learnwise എന്ന് പറയുന്നത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കാരണം ഞാൻ പറയാൻ കാരണം അവരുടെ വീഡിയോ ക്ലാസ്സസും മീൻസ് എല്ലാം SLM ആയാലും എല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ് പഠിക്കാനായിട്ട് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം 8 വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ പഠിക്കുന്നതാണ്. എനിക്ക് ആ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടേ ഇല്ല. അത്രയ്ക്ക് നല്ല ഹെൽപ്ഫുള്ളാണ് അവരുടെ വീഡിയോ ക്ലാസ്സസ് എല്ലാം. പിന്നെ ഇതിനകത്ത് വിത്തൗട്ട് മെൻറ്റർഷിപ്പും വിത്ത് മെൻറ്റർഷിപ്പും 2 ഓപ്ഷനുണ്ട്. അതിനകത്ത് ഞാൻ ചൂസ് ചെയ്ത വിത്ത് മെൻറ്റർഷിപ്പാണ്. അപ്പോൾ അന്ന് എനിക്കറിയില്ലായിരുന്നു ഇത് രണ്ടും എന്താണ്, പക്ഷേ അതിനെക്കുറിച്ച് അവർ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പ് ചൂസ് ചെയ്തു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വിത്ത് മെൻറ്റർഷിപ്പ് ചൂസ് ചെയ്ത് എന്തുകൊണ്ടും നന്നായെന്ന്. കാരണം നമ്മൾ വീഡിയോ ക്ലാസ് ഓരോ ചാപ്റ്റർ കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ, എൻ്റെ മെൻറ്ററുടെ പേര് സ്നേഹ എന്നാണ്, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാലും മെസ്സേജ് അയച്ചാലും അപ്പോൾ തന്നെ ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും. പിന്നെ നമുക്ക് അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ എല്ലാം ഹെൽപ്പ് ചെയ്യും. എല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ് മെൻറ്റർ എൻ്റെ അഭിപ്രായത്തിൽ. ഇപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു IGNOU നമുക്ക് 3 വർഷത്തെ കോഴ്സാണ് BBA എന്ന് പറയുന്നത്. അത് നമുക്ക് 6 വർഷം കൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്ത് 6 വർഷം കൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് MBA എടുക്കണമെന്നാണ്. മീൻസ് എനിക്ക് എത്രയും പെട്ടെന്ന് 3 വർഷത്തിന് മുന്നേ തന്നെ, മീൻസ് 3 വർഷം കൊണ്ട് തന്നെ എനിക്ക് BBA continue ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് അത് പാസ്സായി പിന്നെ MBA എടുക്കണമെന്നാണ്. ഞാൻ MBA ചെയ്യുന്നുണ്ടെങ്കിൽ അതും learnwise വഴി തന്നെ ആയിരിക്കും MBA ചെയ്യാൻ പോണത്. കാരണം എനിക്ക് അത്ര ഹെൽപ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട് ഈ ഒരു പ്ലാറ്റ്ഫോം. നല്ല രീതിയിൽ എല്ലാ കാര്യത്തിലും സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. വീഡിയോ ക്ലാസ്സും നല്ലതാണ്, എല്ലാം നല്ലതുപോലെ നല്ലതാണ്. അതുകൊണ്ട് ഞാൻ MBA ചെയ്യുന്നുണ്ടെങ്കിലും അതും learnwise തന്നെ ആയിരിക്കും. Thank you.